ആരാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാർ? എന്താണ് ലക്ഷ്മി, ഇതിന് ആൻസർ ചെയ്തേ പറ്റൂ.
ലെസ്ബിയൻ കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണ്. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മസ്താനിക്ക് എന്താണ് കുഴപ്പം?
ഇത് നോർമലൈസ് ചെയ്യുന്നതിനോട് എനിക്കും താല്പര്യമില്ല.
മറ്റുള്ളവർക്ക് ആർക്കും ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നം? നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളൂ.
ഈ ബിഗ് ബോസ് ഷോ അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ ഈ ക്ലിപ്പ് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ചോദ്യം, ഈ ഹെട്രോസെക്ഷുവാലിറ്റിക്ക് അനുകൂലമായിട്ട് ഞങ്ങൾ ക്രിസ്ത്യാനികളൊക്കെ പോയിന്റ് പറയുമ്പോൾ അതിന് മറുപടിയായിട്ട് വരുന്ന ചോദ്യമാണ്, രണ്ട് കൺസെൻറ്റിങ് അഡൽട്സ് തമ്മിലുള്ള സ്വകാര്യതയിൽ നിങ്ങൾ എന്തിന് തലയിടണം? എന്തുകൊണ്ട് അതിനകത്ത് ദൈവം തലയിടുന്നു? എന്തുകൊണ്ട് അത് പാടില്ല, തെറ്റാണെന്നൊക്കെ നിങ്ങൾ പറയുന്നുള്ളത്? എന്തുകൊണ്ട് ഈ അഡൽട്ട് എന്നുള്ള പോയിന്റ് പറയണം? ലവ് is love എന്നല്ലേ? സ്നേഹത്തിന് പ്രേമത്തിന് അതിരുകളോ പരിധികളോ ഇല്ലല്ലോ. സെക്സ് എന്ന പരിധികൾക്കും ബൗണ്ടറീസിന് അപ്പുറം പോകുന്നതാണല്ലോ സ്നേഹം. അതുകൊണ്ടാണല്ലോ ആര് തമ്മിലും ആകാം എന്നൊരു പോയിന്റ് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് പ്രായത്തിൻ്റെ പരിധി നിങ്ങൾ മുന്നോട്ട് വെക്കുന്നു? ഹോമോസെക്ഷുവാലിറ്റി അനുകൂലിച്ച് പറയുന്ന പല സുഹൃത്തുക്കളിൽ നിന്നും ഈ സെയിം പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. രണ്ട് കൺസെൻറ്റിങ് അഡൽട്സ് ആണെങ്കിൽ എന്താണ് കുഴപ്പം? നിങ്ങൾ എന്തിനാ അവരുടെ സ്വകാര്യതയിൽ തലയിടുന്നു എന്നുള്ളത്. കാരണം അതിനകത്ത് ലാലേട്ടൻ പറഞ്ഞ പോയിന്റ് തന്നെ മൈനേഴ്സ് തമ്മിലുള്ള ബന്ധങ്ങൾ, അതായത് മൈനർ അട്രാക്റ്റഡ് പേഴ്സൺ എന്നൊക്കെ പറഞ്ഞ് നാച്ചുറലൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാൾക്കും പറഞ്ഞുകൂടെ നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്, നമ്മൾ പുരോഗമിച്ചു, പണ്ട് സ്ത്രീയും പുരുഷനും മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ ബന്ധം എന്നൊരു അടഞ്ഞ ചിന്താഗതിയായിരുന്നു. പിന്നെ നമ്മൾ പുരോഗമിച്ചു, പുരുഷനും പുരുഷനും സ്ത്രീയും സ്ത്രീയും പുരുഷനും പുരുഷനും സ്ത്രീയും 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 പുരുഷനും പുരുഷനും സ്ത്രീയും സ്ത്രീയും പുരുഷനും, അങ്ങനെ എണ്ണമറ്റ രീതിയിൽ ബന്ധങ്ങൾ ഒരേ ബന്ധത്തിൽ നാലും അഞ്ചും ആൾക്കാർക്കാകാം എന്ന് നമ്മൾ പുരോഗമിച്ചു. നമ്മൾ ഇനി പുരോഗമനത്തിന് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ നീങ്ങുമ്പോൾ പ്രായം എന്ന് പറഞ്ഞ് മനുഷ്യരുടെ അവരുടെ നിയമ വ്യവസ്ഥകൾ സംഹിതകളിലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന പതിനെട്ട് വയസ്സെന്ന പരിധിയെ മറികടന്ന് പ്രായപൂർത്തിയാകാത്ത ഒരാൾക്കും പ്രായമുള്ള ഒരാൾക്കും തമ്മിൽ കുടുംബ ബന്ധത്തിലേക്ക് നീങ്ങാം എന്നൊരാൾക്ക് പറഞ്ഞുകൂടെ ഞാൻ എൻ്റെ വീട്ടിൽ അവരെ സ്വീകരിക്കും, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോകാം എന്ന രീതിയിൽ ഷോ നടത്തുന്ന ഭാവിയിലുള്ള ഒരു ആങ്കറിനും പറഞ്ഞുകൂടെ? അപ്പോൾ ഹോമോസെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ഹോമോസെക്ഷൽ റിലേഷൻസ് മാരേജസിനെ അംഗീകരിക്കുന്ന രണ്ട് അഡൽട്സ്, മൂന്ന് അഡൽട്സ് അല്ലെങ്കിൽ അഡൽട്സ് എന്ന ക്വാളിഫയറോട് അംഗീകരിക്കുന്ന ഒരാളായ നിങ്ങൾ എന്തായിരിക്കും അതിന് മറുപടി നൽകുക? ഞാനിത് പറഞ്ഞ എൻ്റെ മറ്റ് സുഹൃത്തുക്കളിൽ നിന്നും ഒരു സാറ്റിസ്ഫാക്ടറി റെസ്പോൺസ് ലഭിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കതിനൊരു റെസ്പോൺസ് ഉണ്ടോ? അതോ എല്ലാവരും അഡൽട്സ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെപ്പറ്റി അധികം ചിന്തിക്കാതെ അഡൽട്സ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പോകുന്നതാണോ? ഞാൻ ചോദിക്കുന്നതിൻ്റെ വേറൊരു കാര്യം, ഈ മാരേജ് എങ്ങനെയായിരിക്കണം എന്നാണ് നമ്മളിവിടെ രണ്ടുപേരും പറയുന്നത്. ഞങ്ങൾ പറയുന്നു ഹെട്രോസെക്ഷൽ ആയിരിക്കണം, നിങ്ങൾ പറയുന്നു കൺസെൻറ്റിങ് അഡൽട്സിൽ ഹോമോസെക്ഷലും ഹെട്രോസെക്ഷലും ഏത് മാരേജും അക്സെപ്റ്റബിൾ ആണെന്നുള്ളത്. അപ്പം ഞങ്ങളൊരു മാരേജ് സ്ട്രക്ചർ മുന്നോട്ട് വെക്കുന്ന പോയിന്റ്സിനെ നിങ്ങൾ തള്ളിക്കളയുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മാരേജ് സ്ട്രക്ചർ ഇതായിരിക്കണം എന്ന് ഞങ്ങൾ പറയുന്ന പോലെ this should be the norm, ഇതായിരിക്കണം എന്ന് നിങ്ങളും പറയാൻ ശ്രമിക്കുകയാണ്. അതിന് സബ്സ്റ്റാൻറ്റീവായിട്ടുള്ള എന്തെങ്കിലും ആർഗ്യുമെൻറ്റ്സ് ഉണ്ടോ എന്നാണ് എൻ്റെ മെയിൻ ചിന്ത.